അനുഭവത്തിലുള്ളൊരു അനുഭവത്തിൽ നിന്നുള്ള ഒരാൾ ഇപ്പം പറഞ്ഞതാണ്. ഒരു രണ്ട് മാസങ്ങൾക്ക് രണ്ട് മാസമായില്ലല്ലോ, ഒന്ന് ഒന്നര ഒരു മാസങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ സംഭവിച്ച ഒരു കാര്യം കൂടെയാണ് ആന മനുഷ്യരെ സംരക്ഷിക്കുന്നുള്ളതെന്നുള്ള കാര്യം കൂടെ. അപ്പോൾ പണ്ടത്തെ ആളുകളെ ആന ശരിക്കും സംരക്ഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ പുലി, കടുവ അങ്ങനെയുള്ള ജീവികളായിരുന്നു ശരിക്കും ഉപദ്രവകാരികൾ, മനുഷ്യർക്ക് ശരിക്കും ഉപദ്രവകാരികളായിട്ട് ഉണ്ടായിരുന്നത്. ആന ശരിക്കും ഒരു മാർഗദർശികളായിരുന്നു പണ്ടത്തെ കാലത്ത്. പണ്ടത്തെ കാലത്തല്ല, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ പിന്നെ നമുക്ക് ആന ഉപദ്രവകരമായിട്ട് വരുന്നത് മൂന്നാറ്, എന്താണ് പൂപ്പാറ ഭാഗത്തൊക്കെയുള്ള ആനകളാണ്. അവർ ഏലത്തോട്ടത്തിൽ വരിക, ഏലം നശിപ്പിക്കുക, പിന്നെ എന്താണ് വീടുകൾ നശിപ്പിക്കുക എന്നൊക്കെ. പക്ഷേ എന്നാലും അവിടുത്തെ ആളുകൾ ആനകളുടെ ഉപദ്രവം കൊണ്ട് പൊറുതി മുട്ടിയിട്ടുണ്ട്. എങ്കിലും ആളുകൾ പറയുന്നുണ്ട് എന്താണ് ഈ ആനകളൊക്കെ ശരിക്കും നമുക്ക് ഒരു ഉപകാരമുള്ള ജീവി തന്നെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പാണ് നേര്യമംഗലം വനത്തിൽ ആന കുത്തി ഒരു ആന കൊലപ്പെടുത്തിയ ഒരു ചേട്ടത്തിയുടെ കഥ നമ്മൾ കേട്ടതും ഈ അടുത്ത കാലത്ത് തന്നെയാണ്. പക്ഷേ അതും അവിടുത്തെ പ്രദേശവാസികളിൽ ചിലർ പറയുന്നു അത് ആനനെ കണ്ട് ഭയന്നോടി പോയ ഓടിയപ്പോൾ അപകടം പറ്റിയിട്ടാണ് ആ ചേട്ടത്തി മരണപ്പെട്ടത് എന്നുള്ള അവിടുത്തെ സ്ഥലവാസികളിൽ കുറച്ച് പേരൊക്കെ അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണേലും നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഈ ആന ചവിട്ടി കൊന്നു വലിച്ചു കീറി എന്നൊക്കെ പറഞ്ഞത് ഫുൾ യാഥാർത്ഥ്യമല്ല എന്ന് പറയുന്നു. അതും നമുക്കത്ര അറിയില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ആന ഇങ്ങനെ അപകടകാരികളാകുന്നത്? പണ്ടത്തെ ആളുകൾക്ക് ആന ഒരുപാട് മാർഗദർശികളൊക്കെ ആയിരുന്നു. പിന്നെ ഇടുക്കിയിലെ പ്രധാനപ്പെട്ട ആനകൾ ഏതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് പറയാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. കുറച്ച് മെസ്സേജുകളൊക്കെ ഉണ്ട്, ഞാനതൊന്ന് വായിക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്? സിനോ നൈനാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്, ചെമ്പരത്തി ഹായ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്താണ് നവാസ് വന്നിട്ടുണ്ട്, നിറ്റോ നിറ്റോളി ചാങ് ചഹാറ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹായ് വഹീ വഹീദ വന്നിട്ടുണ്ട്, I love you thank you എന്ന് പറഞ്ഞിട്ടുണ്ട്, വഹീഡ വഹീഡ ലവ് you എന്ന് പറഞ്ഞിട്ടുണ്ട്, ജിഷ്ണു വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്, A four B A A four A B J blog good morning ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും Thomasukutty Mariyakutty യും എന്ന യൂട്യൂബ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറമ്പിലാണുള്ളത്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലാണ്. എൻ്റെ പേര് ജിഷ എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പറയൂ വിശേഷങ്ങളൊക്കെ. ഹായ് മോദിജി, നമസ്കാരം. എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ പറയൂ മോദിജി, എന്നാണ്ട് വിശേഷം? സുഖമാണോ? കാപ്പിയൊക്കെ കുടിച്ചോ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചു. ഇന്ന് കുറച്ച് ആനവിശേഷമൊക്കെ പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ഇടുക്കി ജില്ലയിലോട്ടൊക്കെ കുടിയേറി വന്നപ്പോൾ ആന ആനത്താരകളെയൊക്കെ ആശ്രയിച്ചു ആനത്താരകളൊക്കെ ആയിരുന്നു പൂർവികരുടെ വഴികാട്ടികളായിട്ട് നിന്നിരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ വന്നില്ല, ഇന്നലെ നമ്മുടെ ഫോണിനകത്ത് നെറ്റ് തീരെ കുറവായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ നമ്മൾ ലൈവിൽ വരാണ്ടിരുന്നത്. അപ്പോൾ പിന്നെ പറയൂ, എന്നാണ്ട് വിശേഷം? ആനക്കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടമാണോ? ആനക്കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളവർ വേഗം തന്നെ നമ്മുടെ കൊച്ചു ചാനലിലേക്ക് വേഗം വന്നോളൂ കേട്ടോ. പിന്നെ പറയൂ, എന്നാണ്ട് വിശേഷം? സുഖമാണോ? നമ്മുടെ ഇടുക്കിയിലെ പ്രധാനപ്പെട്ട ഒരു ആനയായിരുന്നു അരിക്കൊമ്പൻ. കുറേ നാളുകൾക്ക് ഇടുക്കി ഹായ് ഇടുക്കി ബിബിൻ തോമസ്, എന്നാണ്ട് വിശേഷം? ഇന്ന് കുറച്ച് ആനക്കഥകളൊക്കെ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ആനക്കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന്. ഇന്നലെ എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മുടെ ഫോണിന് നെറ്റ് തീരെ കുറവായിരുന്നു, എന്തോ ഒരു സംഭവം ഓഫായി പോയതായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ രണ്ട് ഒന്നോ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പേരുകേട്ട ഒരു ആനയായിരുന്നു അരിക്കൊമ്പൻ. അരിക്കൊമ്പൻ ഫാൻസും അസോസിയേഷനും ഒക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കും ശരിക്കും ഈ അരിക്കൊമ്പനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നമ്മൾ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പേപ്പറിലൊക്കെ കാണുന്ന ഫോട്ടോകളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് നല്ല തലയെടുപ്പുള്ള നല്ലൊരു ആനയായിട്ടാണ് അരിക്കൊമ്പൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ പിന്നെ ആന ഇഷ്ടമല്ലാത്തവർ കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളൊക്കെ ഇവിടെ കുടി പാലായിൽ നിന്നും കോട്ടയത്തിൽ നിന്നൊക്കെ കുടിയേറി വന്നവരാണ് കേട്ടോ ഇടുക്കിക്കാർ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആനത്താരകളൊക്കെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ നമ്മളിങ്ങനെ ഇത്ര ഇത്തരം വരെയൊക്കെ എത്തിയത് കേട്ടോ. ഹായ്, എന്നാണ്ട് വിശേഷം? ഷബീർ വന്നിട്ടുണ്ട്. ഷിഹാബ് ഷിഹാബ് ഹായ് ഷിഹാബ്, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ലേ? അപ്പം ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കാണാൻ പറ്റുന്നില്ലേ? സ്നേഹം നിറഞ്ഞ അത്തം ദിന ആശംസകൾ പ്രിൻസ് ചാലക്കുടി. ഓക്കെ, അത്തം ശരിക്കും നാളെയല്ലേ? അത്തം നാളെയല്ലേ? അതോ ഇന്നാണോ അത്തം? അത്തം രണ്ടെണ്ണം തോന്നുന്നല്ലേ? ഇന്നാണോ നാളെയാണോ അത്തം?